റേഡിയോ അറ്റ് എസ് ബിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം. ഇന്നത്തെ ജി കെ ജംഗ്ഷനിൽ നിങ്ങൾക്കൊപ്പം ഞാൻ ആർ ജെ ആൽവിനാണ്. ലോകഭാഷാ ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്ന് നിങ്ങൾക്കായി ജി കെ ജംഗ്ഷനിൽ ഒരുക്കിയിരിക്കുന്നത്. ചോദ്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. ഉത്തരങ്ങൾ നൽകേണ്ടത് ഫെബ്രുവരി ഇരുപത്തിരണ്ട് വ്യാഴാഴ്ചയാണ്. ഉത്തരങ്ങൾ എഴുതി പേരും ക്ലാസും ഡിവിഷനും ചേർത്ത് ജിഷ സിസ്റ്ററിനെ ഏൽപ്പിക്കുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടന്നാലോ? ഒന്നാമത്തെ ചോദ്യം, അന്തർദേശീയ മാതൃഭാഷാ ദിനം എന്നാണ്? രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള സാഹിത്യ ഭാഷ? മൂന്നാമത്തെ ചോദ്യം, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യേ പെറ്റമ്മ തൻ ഭാഷ താൻ, ആരുടെ വരികൾ? നാലാമത്തെ ചോദ്യം, ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ ശ്രേഷ്ഠ ഭാഷയായി അംഗീകരിച്ചിട്ടുള്ള ഭാഷകൾ? അഞ്ചാമത്തെ ചോദ്യം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ? അപ്പോൾ ഇന്നത്തെ ജി കെ ജംഗ്ഷൻ ഇവിടെ അവസാനിക്കുന്നു. R J Alvin Roji signing off from radio at S B. അറിവിനൊപ്പം കൂട്ടും കൂടാം.